കർണാടകത്തിൽ ഇതുപോലെ ലോങ് ടൈം എഗ്രിമെന്റ് ഇല്ലായിരുന്നല്ലോ. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്ന കാലത്താണ് ഈ ദീർഘകാല കരാർ ഉണ്ടാക്കിയത്. നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് വൈദ്യുതി കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പൊ പത്ത് രൂപ അൻപത്തിരണ്ട് പൈസയ്ക്ക് മുകളിലാണിപ്പം വൈദ്യുതി വാങ്ങുന്നത്. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് തന്നിരുന്ന അതേ കമ്പനി ഇപ്പം പത്ത് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് നമുക്ക് നൽകുകയാണ്. എന്ത് നടപടിയാണിത്? ഇത് ആരെ ബോധ്യപ്പെടുത്താനാണ്? അപ്പൊ അദാനിക്ക് വേണ്ടി കേരളത്തെ തീരെഴുതി കൊടുക്കുന്ന നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അദാനി മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ വൈദ്യുതി ഉൽപാദന പ്രൈവറ്റ് കമ്പനികൾക്ക് കേരളത്തിന്റെ വാതായനങ്ങൾ തുറന്നിടുകയാണ് ഈ ഗവൺമെന്റ് ചെയ്തത്. അതിന്റെ മുഴുവൻ ഭാരവും ഇപ്പൊ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ വരികയാണ്. ഇപ്പം കെ എസ് ഇ ബി ചെയർമാന്റെ വാദം കേട്ടു, ഇത് electricity ബോർഡ് പൊളിയാൻ പോവാണ്. എങ്ങനെയാണ് പൊളിയുന്നത്? ആരാണ് ഉത്തരവാദി? അതാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല, വലിയ തോതിലുള്ള രീതിയിൽ വൈദ്യുതി ബോർഡിനെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുകയാണ്, സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം നടക്കുകയാണ്. അതിന്റെ മുന്നോടിയാണിതെല്ലാം. അപ്പൊ ഇന്ത്യയിലെ സ്വകാര്യ വൈദ്യുതി നിർമ്മാണ കമ്പനികൾക്ക് യഥേഷ്ടം കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ ഈ ഭാരം മുഴുവൻ അടിച്ചേൽപ്പിക്കുന്നത്. ഒരു എല്ലാ രേഖകളും നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ ഈ പറഞ്ഞത് ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ നിരക്ക് വർധന ജനങ്ങൾക്ക് ബോർഡിനോ സംസ്ഥാന താല്പര്യത്തിനോ ഗുണകരമായിട്ടുള്ള ഒന്നല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കാൻ തയ്യാറാണെന്ന് സി ബി I പറഞ്ഞെങ്കിലും സർക്കാർ എതിർക്കുകയാണ്. ഇപ്പോൾ കൊലപാതകമാണോ എന്നൊരു സംശയം കുടുംബം പങ്കുവച്ചത് അടക്കം.
നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. എന്തിനാണ് സി ബി I അന്വേഷണത്തെ ഗവൺമെന്റ് ഭയപ്പെടുന്നത്? C Kerala government, Pinarayi Vijayan government അധികാരത്തിൽ വന്ന ശേഷം ഒരു ഡസനിലേറെ കേസുകൾ സി ബി ഐക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, സിദ്ധാർത്ഥന്റെ കൊലപാതകം വീട്ടുകാർ ആവശ്യപ്പെട്ടപ്പോൾ വിട്ടുകൊടുത്തു. അതുപോലെ എന്തുകൊണ്ട് നവീൻ ബാബുവിന്റെ കാര്യം കൂടി അന്വേഷിക്കാൻ സി ബി ഐ ഏൽപ്പിക്കാതിരിക്കുന്നത്? അപ്പോൾ സി പി എമ്മിന് പി പി ദിവ്യയെയും മറ്റാളുകളെയും സംരക്ഷിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് വളരെ എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? ഗവൺമെന്റ് ഇടപെട്ട് ഇത് സി ബി ഐക്ക് വിട്ടുകൊടുക്കണം. ആര് വേണേലും അന്വേഷിക്കട്ടെ, ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ അത് വിട്ടുകൊടുക്കണം. ആ കുടുംബത്തോടൊപ്പമാണ് തങ്ങൾ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയാണ് പി പി ദിവ്യയെ പോയി സ്വീകരിക്കുന്നത്. പിന്നെ എങ്ങനെ നീതി പ്രതീക്ഷിക്കാൻ പറ്റും ജയിലിൽ നിന്നിറങ്ങി വരുമ്പോൾ?
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോൾ ആത്മഹത്യയാണ് എന്നുള്ളതാണ്, കൊലപാതകത്തിന് സാധ്യതയില്ല എന്നുള്ളതാണ്.
അതെ, ഇതൊക്കെ ഇൻക്വ ഈ വീട്ടുകാർ ചെല്ലുന്നതിന് മുമ്പാണ് അവരെന്നോട് പറഞ്ഞതാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നത്. അവർ ചെല്ലുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വേണമായിരുന്നു ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ. അപ്പൊ ദുരൂഹത വീട്ടുകാർ ആരോപിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്നത് സി ബി ഐക്ക് വിട്ടുകൊടുക്കുക. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ട സി ബി ഐക്ക് വിട്ടുകൊടുത്തല്ലോ. അതുപോലെ നവീൻ ബാബുവിന്റെ ഭാര്യ ആവശ്യപ്പെടുമ്പോൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല?
സി ബി ഐ കൂട്ടിലിട്ട തത്തയാണോ അല്ലയോ എന്നുള്ളതൊക്കെ വേറെ പ്രശ്നമാണ്. ഇതൊരു സംഭവം ഉണ്ടാകുന്നു. ആ സംഭവം ഞെട്ടി കേരളത്തെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. എ ഡി എമ്മിനെ പോലെ ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥന്റെ മരണമുണ്ടാകുന്നു, അല്ലെ കൊലപാതകം ഉണ്ടാകും, എന്തുമാകട്ടെ, കുടുംബം ആവശ്യപ്പെടുമ്പോൾ അത് സി സി ബി ഐക്ക് വിട്ടുകൊടുക്കണം. യു ഡി എഫ് ഗവൺമെന്റ് ഇരുന്ന കാലത്ത് ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഈ ഗവൺമെന്റ് ഒരു ഡസനിലേറെ കേസുകൾ അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നവീൻ ബാബുവിന്റെ കേസ് സി ബി ഐക്ക് വിട്ടുകൊടുക്കണം. അവരന്വേഷിക്കട്ടെ, സത്യം കണ്ടുപിടിക്കട്ടെ. കേരള പോലീസ് നീതി കൊടുക്കുമെന്നൊരു പ്രതീക്ഷയും നമുക്കുമില്ല, ആ കുടുംബത്തിനുമില്ല. കാരണം പി പി ദിവ്യ ആദ്യം മുതൽ എന്നെ അറസ്റ്റ് നാടകം, അവരെ രക്ഷിക്കാനുള്ള നിലപാട്, പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ജയിലിൽ പോയി സ്വീകരിക്കുന്നത്, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കേരള പോലീസിന്റെ അന്വേഷണത്തിൽ നീതി കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവര് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് ഗവൺമെന്റ് അതിന് തയ്യാറാകണം. ഗവൺമെന്റ് ഒന്നും മറയ്ക്കാനില്ലേ, തയ്യാറായ പോരെ? എന്തുകൊണ്ടാണ് അതിന് തയ്യാറാകാത്തത്?
ഈ കെ-റെയിലുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിൽ സർക്കാരും ആ, ആ, റെയിൽവേയും രണ്ടു തട്ടിൽ തന്നെ നിൽക്കുകയാണ്. ആ, ഇതിനകത്ത് ബ്രോഡ് ഗേജിന് മാറ്റം വരുത്താൻ പറ്റില്ല എന്നുള്ളതാണ് റെയിൽവേയുടെ നിലപാട്. അതുകൊണ്ട് കെ-റെയിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. എന്താണ് പ്രതിപക്ഷ നിലപാട്?
ഞങ്ങളെല്ലാവരും ആദ്യം തന്നെ പറയുന്ന കാര്യമാണ്, കേരളയിൽ കേരളത്തിൽ നടക്കില്ല. ഒരു കാരണവശാലും കേരളയിൽ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതും കേരളത്തിലെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമികൾ ഏറ്റെടുക്കേണ്ടതുമായ ഈ പദ്ധതിയുടെ ആവശ്യമില്ല. അല്ലാതെ തന്നെ അതിവേഗ ട്രെയിനുകൾ കേരളത്തിൽ ഓടിക്കാൻ കഴിയും എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് അനാവശ്യമായ ഒരു ഈഗോയാണ് മുഖ്യമന്ത്രിയുടേത് ഈ ഈ പദ്ധതിയെ സംബന്ധിച്ച്. അത് അദ്ദേഹം ആ പദ്ധതി ഉപേക്ഷിക്കണം. നേരത്തെ ഉപേക്ഷിച്ചതാണ്. ഇപ്പൊ വീണ്ടും ആ പദ്ധതി കുത്തിപ്പൊക്കൊണ്ട് വരുന്നത് അനാവശ്യമാണ്. അത് കേരള താൽപര്യം സംരക്ഷിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.